പ്രിയ സഹോദരീ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഈമാനിന്റെ അഥവാ വിശ്വാസത്തിന്റെ ആഴം അളക്കുന്ന ഒരു സുപ്രധാനമായ പാഠമാണ് ഇന്ന് നാം ഓർത്തെടുക്കുന്നത്. അനസ് റളി യല്ലാഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസാണ് ഇത്. നബിസല്ലല്ലാഹു നമുക്ക് പറഞ്ഞു തരുന്നു, നിങ്ങളിൽ ഒരാൾക്കും അവൻ അവനുവേണ്ടി ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരനുവേണ്ടി ഇഷ്ടപ്പെടുന്നതുവരെ വിശ്വാസിയാകാൻ കഴിയില്ല. ഈ ലളിതമായ വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ഇസ്ലാമിന്റെ സാമൂഹിക ഐക്യത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ആഴത്തിലുള്ള തത്വമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന സന്തോഷം, സമാധാനം, ഐശ്വര്യം, വിജയം, അള്ളാഹുവിന്റെ അനുഗ്രഹം, ഇതെല്ലാം നമ്മുടെ സഹോദരനും ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ Iman പൂർണ്ണമാകുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സന്തോഷം അവന്റെ മാത്രം സന്തോഷമല്ല, മറിച്ച് അവന്റെ ഉമ്മത്തിന്റെ സന്തോഷം കൂടിയാണ്. ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ നാം പരസ്പരം ആശ്രയിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ആരെങ്കിലും വേദനിക്കുമ്പോൾ അത് നമ്മുടെ വേദനയായി അനുഭവപ്പെടണം. മറ്റൊരാൾ വിജയിക്കുമ്പോൾ അത് നമ്മുടെ വിജയം പോലെ ആഘോഷിക്കാൻ കഴിയണം. ഈ ഹദീസ് ഒരു പ്രായോഗിക പാഠമാണ്. നമ്മുടെ അയൽക്കാരന് ഒരാവശ്യം വരുമ്പോൾ അത് നിറവേറ്റാൻ നാം മുന്നിട്ടിറങ്ങണം. നമ്മുടെ സഹപ്രവർത്തകൻ ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ താങ്ങും തണലുമായി നിൽക്കണം. ചുരുക്കത്തിൽ, നമ്മൾ നമുക്കുവേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും നമ്മുടെ സഹോദരനു വേണ്ടിയും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്താൻ നാം പരിശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സമൂഹം കൂടുതൽ ശക്തവും സ്നേഹനിധിയുമായി തീരും. അള്ളാഹുവിന്റെ കാരുണ്യം നമ്മുടെ മേൽ ചൊരിയപ്പെടുകയും ചെയ്യും. ഈ ഹദീസിന്റെ പൊരുൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമീൻ.